ഇങ്ങനെ ഒരു പ്രസ് കോൺഫറൻസ് നമ്മൾ പറയാൻ ഉദ്ദേശിച്ചത്. ഇത് രോഗി ഏകദേശം ഒരു എഴുപത്തെട്ട് വയസ്സ് പ്രായമുള്ള വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന് പ്രഷർ, ഷുഗർ അങ്ങനെയുള്ള മറ്റുള്ള അസുഖങ്ങളും കൂടി ഉണ്ടായിരുന്നു. ഒരു ദിവസം അദ്ദേഹത്തിന് പെട്ടെന്നൊരു വയറുവേദന അനുഭവപ്പെട്ടു. വയറുവേദന അനുഭവപ്പെട്ട് അടുത്തുള്ള ഒരു ആശുപത്രിയിൽ പോയി സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ വയറിലെ മഹാധമനി ബലൂൺ പോലെ വീർത്ത് അത് പൊട്ടാവുന്ന ഒരവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ആ രോഗി ആസ്റ്റർ മിംസിൽ സമീപിക്കുകയും അദ്ദേഹത്തെ ഡീറ്റെയിൽ ആയിട്ട് റേഡിയോളജി വിഭാഗത്തിൻ്റെ നേതൃത്വത്തിൽ സി ടി സ്കാൻ ചെയ്ത് നോക്കി. അപ്പം മനസ്സിലാക്കിയത് അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന മഹാധമനി മുകൾ ഭാഗത്ത് വിണ്ട് കീറി ക്രാക്ക് വീണിട്ടുണ്ട് ആ രക്തക്കുഴലിൽ. അത് വളരെ അപകടകരമായ ഗുരുതരമായ ഒരു അവസ്ഥയാണ്. അതുപോലെ തന്നെ കിഡ്നിയിലേക്ക് പോകുന്ന രക്തക്കുഴലിൻ്റെ താഴ്ഭാഗത്തുള്ള മഹാധമനി ബലൂൺ പോലെ വീർത്തിരിക്കുകയാണ്. അപ്പം ഇത്രയും അതിസങ്കീർണമായ ഒരു പ്രശ്നമായിരുന്നു. അതായത് മുകൾ ഭാഗത്തുനിന്ന് തൊട്ട് അങ്ങ് താഴെ കാല് വരെയും അദ്ദേഹത്തിൻ്റെ മഹാധമനിയിൽ അസുഖം ബാധിച്ചിട്ടുണ്ട്. അതും രണ്ട് തരത്തിലുള്ള അസുഖം, ഒരു തരത്തിലുള്ള രണ്ട് തരത്തിലുള്ള, ഒന്ന് വിണ്ടു കീറുക, മറ്റേത് ബലൂൺ പോലെ വീർക്കുക. അപ്പം ഇങ്ങനെയുള്ള കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾക്ക് സർജറിക്ക് വിധേയനാകുന്നതിന് മുമ്പേ നമ്മൾ രോഗിക്ക് ഹാർട്ടിൽ ബ്ലോക്ക് ഉണ്ടോ എന്ന് നോക്കും. കാരണം ഇത്രയും വലിയ ബ്ലോക്കുകൾ ഓപ്പറേഷനിൽ കൂടെ കടന്നു പോകാൻ ഹൃദയം ശക്തമാണോന്ന് അറിയണം. അങ്ങനെ നമ്മൾ ആൻജിയോഗ്രാം ചെയ്ത് നോക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിലും നല്ല കഠിനമായ ബ്ലോക്കുകളാണ്. അപ്പം അത്രയും കഠിനമായ ബ്ലോക്ക് വെച്ചിട്ട് ഈ രോഗിക്ക് ഒരു തരത്തിലുള്ള ചികിത്സയും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലായിരുന്നു. അപ്പം ബൈപ്പാസ് സർജൻ, കാർഡിയക് സർജൻ എല്ലാവരും ഞങ്ങൾ കൂടിയിരുന്ന് ആലോചിച്ചു. അപ്പം ഒരു മേജർ ഓപ്പറേഷൻ, എഴുപത്തെട്ട് വയസ്സായി, ആരോഗ്യ പ്രശ്നങ്ങൾ വേറെയുണ്ട്, ഒരു ഓപ്പൺ സർജറിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അല്ല റിസ്ക് എടുക്കാൻ, അതിന് താരതമ്യേന വളരെയധികം റിസ്ക്കുള്ള പ്രശ്നമാണ്. ഹാർട്ടിൻ്റെ ബൈപ്പാസ് ചെയ്യണം, ഈ മഹാധമനിയുടെ ഓപ്പറേഷനും ചെയ്യണം, അങ്ങനെ രണ്ട് തരത്തിലുള്ള ഓപ്പറേഷൻ ചെയ്യണം. അപ്പം ഏകദേശം നമ്മുടെ ഈ കഴുത്തിൻ്റെ അവിടെ തൊട്ട് നമ്മുടെ പൊക്കിൾ കൊടിയുടെ താഴെ വരെ കീറിയിട്ട് വേണം അത്രയും വലിയൊരു ഓപ്പറേഷൻ ചെയ്യാൻ. അത്രയും വലിയൊരു ഓപ്പറേഷൻ എഴുപത്തെട്ട് വയസ്സുള്ള മറ്റുള്ള അസുഖമുള്ള ഒരു രോഗി കടന്നു പോവോ എന്നുള്ളത് വളരെ സംശയകരമായിരുന്നു. അതുപോലെ അതിൻ്റെ റിസ്ക്കും മറ്റുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം രോഗിയും അവരുടെ കൂടെയുള്ളവരും ഒരു ഓപ്പൺ സർജറിക്ക് തയ്യാറായില്ല. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? കാരണം രോഗിയുടെ ജീവൻ രക്ഷിക്കണം. അപ്പം ഞങ്ങൾ എല്ലാവരും cardiologist, radiology, interventional radiology, cardiac surgery എല്ലാവരും കൂടെ നിന്ന് ആലോചിച്ചപ്പം ഒരു ഈ ഓപ്പറേഷൻ കൂടാതെ എങ്ങനെ ഇദ്ദേഹത്തെ രക്ഷപ്പെടുത്തിയെടുക്കാം എന്നതിനെ പറ്റിയിട്ടാണ് നമ്മൾ ചിന്തിച്ചത്. അപ്പം അങ്ങനെ ഒരു പ്രൊസീജിയറിലേക്കാണ് നമ്മൾ ഈ ചെയ്തത്.
മെയിനായിട്ടും അദ്ദേഹത്തിന്റെ ഹാർട്ടിലെ ബ്ലോക്ക് നമ്മുടെ കൈയുടെ ഞരമ്പിലൂടെ സാധാരണ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്ന പോലെ ചെയ്തു. അപ്പോൾ ബാഹ്യമായ മുറിവോ രക്തസ്രാവോ ഒന്നും ഉണ്ടാവില്ല. റേഡിയൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് ബ്ലോക്ക് മാറ്റി. അതിനുശേഷം രണ്ട് ദിവസം കഴിഞ്ഞ് കണ്ടീഷനൊക്കെ ആളുടെ കണ്ടീഷനൊക്കെ ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം നമ്മൾ കാലിലൂടെ മഹാധമനിയിലൂടെ ഒരു മുറിവ് പോലും ഉണ്ടായില്ല, തുന്നലും ഉണ്ടായിരുന്നില്ല. നമ്മൾ പെർക്ലോഷർ ഡിവൈസ് പെർക്യൂട്ടേനിയസ് ആയിട്ട് ഒരു ഡിവൈസാണ്, അത് ഉപയോഗിച്ചിട്ട് നമുക്ക് ഉള്ളിൽ തുന്നാൻ പറ്റും. ഇപ്പൊ രക്തക്കുഴലിലൂടെ നമ്മൾ വലിയ ട്യൂബുകൾ കടത്തിവിട്ടിട്ടാണ് ഇങ്ങനെയുള്ള സ്റ്റെന്റുകൾ ഇടുന്നത്. അത് നമുക്ക് പുറമേ നിന്ന് മൈക്രോസ്കോപ്പിലൂടെ അത് ക്ലോസ് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള ഒരു പ്രത്യേകതരം ഡിവൈസ് ഉപയോഗിച്ച് ഈ ഹൃദയത്തിന്റെ മുകൾ ഭാഗത്തുള്ള വിണ്ടു കീറിയ ഭാഗത്ത് വലിയൊരു സ്റ്റെന്റ് ഇടുകയും താഴെ ഭാഗത്ത് കാലിൽ രണ്ട് ഭാഗത്തേക്കും രക്തം ഒരുപോലെ ഒഴുകണം, അതിനു വേണ്ടിയിട്ടാണ് വൈ ഷേപ്പിലുള്ള ഒരു സ്റ്റെന്റ് ഇട്ടത്. അപ്പം ഇങ്ങനെയുള്ള വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രൊസീജിയർ ഇത്രയും ഡോക്ടർമാരും പിന്നെ ബാക്കി ആദ്യ ഡിപ്പാർട്ട്മെന്റ്സിന്റെ സാങ്കേതിക വിദ്യയും ഉപയോഗിച്ചിട്ട് നമുക്ക് സമന്വയ സമന്വയിപ്പിച്ചുകൊണ്ട് ചെയ്യാൻ സാധിച്ചു, രോഗിയെ രക്ഷപ്പെടുത്തി. ഇതിപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു മാസത്തോളമായി. ഞങ്ങൾ ആ പേഷ്യൻറ്റിൻ്റെ റിപ്പീറ്റ് ആയിട്ടുള്ള സി ടി സ്കാൻ എടുത്തു നോക്കി. ഈ പിന്നെ മഹാധമനിയുള്ള വിള്ളലുകളും ഈ ബലൂൺ പോലെ വീർത്തതൊക്കെ കംപ്ലീറ്റ്ലി ക്ലോസ് ആയെന്ന് കണ്ടപ്പോൾ അതിൻ്റെ റിസൾട്ട് പെർഫെക്റ്റ് ആണെന്ന് നമുക്ക് മനസ്സിലായി.